ഹായ് ഫ്രണ്ട്സ്, ഒരു ഫ്ലവറിംഗ് പ്ലാന്റ്സിനെ കുറിച്ചാട്ടോ ഇന്നത്തെ വീഡിയോ. Baithul ഗാർഡനിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഗാർഡൻ കളർഫുൾ ആക്കാൻ പറ്റിയൊരു ചെടിയാണ് Kashi Thumba Chedi. ഈ ചെടിക്ക് ഗാർഡൻ ബാൾസം, ബാൾസം ചെടി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ പറയുന്ന പേര് മുമ്പ് കാലേ പറയുന്ന പേരാണ് നമ്മുടെ Kashi Thumba Chedi എന്നല്ലേ. അപ്പോൾ എല്ലാവരും ആ പേരിൽ തന്നെ ആയിരിക്കും ഇത് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ചെടി വളർത്തുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു 5 കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ നമുക്കറിയാം Kashi Thumba Chedi ഇപ്പോൾ നാടൻ ടൈപ്പിൽ ഇപ്പോൾ നോർമലി ഉള്ള ഒരു Kashi Thumba ചെടിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അതുകൂടാതെ ഹൈബ്രിഡ് ഇനത്തിലും നമ്മുടെ Kashi Thumba Chedi ഉണ്ടല്ലേ. ഹൈബ്രിഡ് ഇനത്തിൽ അതുപോലെ തന്നെ സിംഗിൾ പെറ്റലിൽ ഉണ്ടാകും, ഡബിൾ പെറ്റലിൽ ഫ്ലവർ ഉണ്ടാകും, അതായത് അട്ടി അട്ടി അട്ടിയായിട്ട് ഇതളുള്ളത് ഉണ്ടാകും. പിന്നെ മൾട്ടി കളർ ഉണ്ടാകും, രണ്ട് കളറായിട്ടുള്ള പൂക്കളുള്ള കളർ ഉണ്ടാകും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ Kashi Thumba Chedi നമ്മൾ കാണുന്നത്. പിന്നെ ഇതിൽ pink, white, orange, magenta, maroon, പിന്നെ റെഡ്, ഇങ്ങനെയുള്ള കളറിലൊക്കെയാണ് നമ്മൾ പൂക്കൾ കാണുന്നത്. ഹൈബ്രിഡ് ഇനത്തെന്ന് പറയുമ്പോൾ കുറച്ച് ഇത്രത്തോളം പൊക്കം വെക്കാതെ നല്ല രീതിയിൽ നമുക്ക് നല്ല റോസാപ്പൂവാണെന്ന് തോന്നിക്കും പെട്ടെന്ന് പൂക്കളൊക്കെ കാണുമ്പോൾ. ആ രീതിയിലാണ് കേട്ടോ പൂക്കളുണ്ടാവുക. നാടൻ ഇനത്തിലുണ്ട് കേട്ടോ, ഡബിൾ പെറ്റലായിട്ട് നാടൻ ഇനത്തിലുണ്ട്. അപ്പോൾ ഈ ചെടി നമ്മൾ ചെടി വളർത്തുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്കറിയാം ഈ ഒരു ചെടിക്ക് ഫസ്റ്റ് തന്നെ ഈ ചെടി ഞാൻ ഒന്ന് ഫസ്റ്റ് തന്നെ നമുക്ക് സൺലൈറ്റ് നോക്കുകയാണെങ്കിൽ ഒരുപാട് സൺലൈറ്റ് ഒന്നും വേണ്ട, ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുന്നിടത്ത് വെക്കേണ്ട. പക്ഷേ ഇതിനൊരു 3-4 മണിക്കൂർ വെയിൽ കിട്ടുന്ന രീതിയിൽ വെച്ചാലാണ് നിറയെ പൂക്കൾ കിട്ടും കേട്ടോ. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ രണ്ടാമത്തത് വാട്ടറിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ ചെടിക്ക് ഒരു ബലമില്ലാത്ത തണ്ടാണ് കേട്ടോ. സ്റ്റെമ്മ് ഒരു ബലമില്ലാത്ത സ്റ്റെമ്മാണ്. അതുകൂടാതെ ഒരു വെള്ളം നിറഞ്ഞ പോലത്തേക്കൊരു തണ്ടാണ് കേട്ടോ ഈ Kashi Thumba ചെടിക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ചെടി ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മളെ കടഭാഗം, അതായത് വേരുള്ള ഭാഗം ചീഞ്ഞ് പോയിട്ട് നമുക്കിത് ഉണങ്ങിപ്പോകും. അതുകൊണ്ട് വെള്ളം നോക്കിയിട്ട് നമ്മൾ, അതായത് മണ്ണ് ഇപ്പം മണ്ണിൽ നട്ടു കൊടുക്കുന്നതാണെങ്കിൽ നമുക്ക് എപ്പോഴൊന്നും വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, ഭൂമിൻ്റെ അടിയിൽ നിന്ന് വെള്ളം വലിച്ചെടുക്കും. എങ്കിലും നമ്മൾ ചട്ടിയിൽ നട്ടു കൊടുക്കുന്ന ചെടിയാണെങ്കിൽ നമ്മൾ അതിൻ്റെ പോട്ട് തൊട്ട് നോക്കിയിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. കൂടുതൽ വെള്ളമായിട്ടുണ്ടെങ്കിൽ ഈ ചെടി എന്തായാലും വേരും തണ്ടും ഒക്കെ ചീഞ്ഞു പോകും. വെള്ളത്തിൻ്റെ കാര്യം അതാണ് കേട്ടോ പറയാനുള്ളത്. പിന്നെ ചട്ടിയിൽ നടുന്നൊരു പോട്ടി മിക്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വെള്ളം വാർന്നു പോകുന്ന പോട്ടി മിക്സിൽ തന്നെ ഇത് നട്ട് കൊടുക്കണം കേട്ടോ. മണ്ണും മണലും കൊക്കോപ്പിറ്റിയും അതുപോലെ തന്നെ ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട് നല്ലൊരു പോട്ടി മിക്സിലാണ് ഇതിൻ്റെ തൈകൾ നട്ട് കൊടുക്കേണ്ടത്. അതാണ് മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് കേട്ടോ. നാലാമത്തെ ഫെർട്ടിലൈസർ, അതായത് വളം കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഇതിന് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ പൂക്കളൊക്കെ ഒരുപാട് വേണമെങ്കിൽ നമുക്ക് 2-3 DAP, ഒരുപാട് ഇടരുത് കേട്ടോ, 2-3 DAP, അതിൽ തന്നെ 2-3 വാസോക്കോട്ട മണി, രണ്ടും തരികളാണ് കേട്ടോ. DAP നമുക്കറിയാം തരികളാണ്, ഡൈ അമോണിയം ഫോസ്ഫേറ്റ് ആണ് DAP. അതുപോലെ തന്നെ നമുക്ക് basacote fertilizer ആണെങ്കിൽ നമുക്ക് ഒരു ഇപ്പം ഈ ഒരു പിന്നെ ഇന്ന് ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു 4 മാസം ഫസ്റ്റ് തന്നെ ഇട്ടാൽ മതി. പിന്നെ നമുക്ക് ഈ ചെടിക്ക് പിന്നെ ഇടേണ്ട ആവശ്യം വരില്ല കേട്ടോ. അതാണ് ഈ ചെടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു 4-5 മാസം ഇതിന് ആയുസ്സുള്ളൂ കേട്ടോ. ഈ ചെടിക്ക് ഒരുപാട് ആയുസ്സില്ലാത്ത ചെടിയാണ്. കാരണം ഇത് നമ്മൾ എത്രത്തോളം നോക്കിയിട്ടുണ്ടെങ്കിലും ഒരു 4 മാസം അത് കഴിഞ്ഞാൽ ചെടി ഉണങ്ങിപ്പോകും കേട്ടോ. നമുക്ക് നിൽക്കില്ല. നമ്മളിപ്പോൾ വാഴ ഉണ്ടായിട്ട് കൊലയൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ആ വാഴ പിന്നെ പോകുന്നില്ല. അതുപോലാണ് ചെടി ഒരുപാട് പൂക്കളൊക്കെ തന്നതിന് ശേഷം നമുക്ക് ഒരുപാട് വിത്തുകളൊക്കെ തന്ന് ഒരുപാട് കുഞ്ഞു കുഞ്ഞു തൈകളൊക്കെ നമുക്ക് തന്നിട്ടാണ് കേട്ടോ ഈ ചെടി പോകുന്നത്. അങ്ങനെയാണ് ഈ ചെടി പോകുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് കാലം നിൽക്കാത്തൊരു ചെടിയാണ്. അപ്പോൾ നമ്മൾ basacote fertilizer ആണെങ്കിൽ നമ്മൾ നട്ടു കൊടുക്കുന്ന സമയത്ത് ഇട്ട് കൊടുത്താൽ പിന്നീട് 4-5 മാസത്തേക്ക് വേറെ വളം കൊടുക്കണ്ടല്ലോ basacote fertilizer ഇടുമ്പോൾ. അപ്പോൾ നമുക്ക് പിന്നെ വളം ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ നമുക്ക് NPK 19 ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താലൊക്കെ പൂക്കളുണ്ടാവും കേട്ടോ. അങ്ങനെയാണ് നമ്മളിതിൻ്റെ പോട്ടി മിക്സ് ഫെർട്ടിലൈസറും ഞാനിപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ നമ്മൾ കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ് അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്. നമ്മൾ ഈ ഞാൻ പറയുന്നത് എത്രത്തോളം ആയുസില്ലാത്ത ചെടിയായതുകൊണ്ട് ഇതിൽ വിത്ത് വീണ്ടാണ്, വിത്ത് പാകിയിട്ടാണ് നമ്മൾ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, ഉണ്ടാവുന്ന ഓരോ പൂക്കൾക്കും ഓരോ വിത്ത് ഉണ്ടാവും കേട്ടോ. ഓരോ വിത്ത് ഉണ്ടാകും. അപ്പോൾ 100 പൂക്കളുണ്ടെങ്കിൽ 100 വിത്ത് നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. അപ്പോൾ വിത്തുകൾ വേഗം എടുത്തിട്ട് ഉണങ്ങിയ വിത്ത് എടുക്കാം. ഉണങ്ങിയ വിത്ത് നമ്മൾ കയ്യിൽ വെക്കുമ്പോൾ തന്നെ അത് പൊട്ടിത്തെറിക്കും കേട്ടോ. അത് ഇതിൽ തന്നെ പൊട്ടിത്തെറിച്ച് തനിയെ താഴെ വീണിട്ട് തൈകളുണ്ടാകും. അപ്പോൾ അത് പൊട്ടിത്തെറിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, വിത്ത് എടുത്തിട്ട് നമ്മൾ വേഗത്തിൽ പാകി കൊടുക്കുക. ഒരു വെറും പൂയി മണ്ണിലോ എന്തെങ്കിലും മണ്ണിൽ നമ്മൾ പാകി കൊടുത്തിട്ട് തൈകൾ കുറച്ചൊന്ന് ഒരേ ഇത്തിരി വലുതാകുമ്പോൾ നമ്മൾ പറിച്ചെടുത്തിട്ട് നല്ലൊരു അപ്പം പറഞ്ഞ പൊട്ടി മിക്സിൽ, ആ പൊട്ടി മിക്സിലേക്ക് നമുക്ക് നട്ട് കൊടുത്താൽ മതി. അങ്ങനെയാണ് നമ്മൾ നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ ഒരു 4-5 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെടി നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാം. അതും ഒരു 4-5 മാസത്തേക്ക് നിൽക്കുന്ന ചെടിയാണ്. നമുക്ക് നിറയെ പൂക്കൾ തരുന്നൊരു ചെടിയാണ് കേട്ടോ നമ്മുടെ ഗാർഡനിൽ. ഇതിപ്പോൾ ഒരൊറ്റ കളർ ഞാൻ കാണിക്കുന്നത് കൊണ്ടാണ്, പല കളറിലും പൂക്കളുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. ഞാൻ ഈ ഒരു വീഡിയോ ഇടാൻ കാരണം ഞാനിതുവരെ Kashi Thumba Chediയുടെ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ലൈക്ക്